പഴയ ആലുവ മൂന്നാർ P W D road തുറന്ന് സഞ്ചാരയോഗ്യമാക്കുക എന്ന ആവശ്യവുമായി കോതമംഗലത്ത് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളും സാമുദായിക സാംസ്കാരിക നേതാക്കന്മാരും മാർച്ചിന് നേതൃത്വം നൽകി. ഓൾഡ് ആലുവ മൂന്നാർ റോഡിൽ പൂയംകുട്ടി മുതൽ പിണ്ടിമേട് പോകുന്ന ഒന്നര കിലോമീറ്റർ ദൂരം ജനകീയ മാർച്ച് നീണ്ടു.
പഴയ ആലുവ മൂന്നാർ P W D road തുറന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ജനങ്ങൾ. ഈ ആവശ്യവുമായി കോതമംഗലത്ത് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. ജനപ്രതിനിധികൾ, സാമുദായിക സാംസ്കാരിക നേതാക്കന്മാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഓൾഡ് ആലുവ മൂന്നാർ റോഡിൽ പൂയംകുട്ടി മുതൽ പിണ്ടിമേട് പോകുന്ന രണ്ട് കിലോമീറ്റർ ദൂരത്തോളം ജനകീയ മാർച്ച് നീണ്ടു. തുടർന്ന് ആന്റണി ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിൽ പൂയംകുട്ടി സിറ്റിയിൽ യോഗം നടന്നു.
ഇത് നിരന്തരമായി അധികാരികളുടെ മുൻപിൽ ഉന്നയിച്ചു വരുമ്പോഴും പലപ്പോഴും നിയമങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട്, മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തെ വഴിതിരിച്ചു വിടുന്നതിനുള്ള സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന, ആ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ, ഭരണഘടന നൽകുന്ന സംരക്ഷണം, ഇവിടെ രാജ്യത്തെ ഓരോ പൗരനും ജീവിക്കാനുള്ള അവകാശത്തെയാണ്, പൗരന്റെ ജീവിക്കാനുള്ള അവകാശത്തെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ബഹുമാനായ എം പി അടക്കം ഞങ്ങൾ ജനപ്രതിനിധികളൊക്കെ, നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന നിയമങ്ങൾ അത് പലപ്പോഴും ഒരു മാനുഷിക മുഖമില്ലാത്തതാണ് എന്നുള്ളതാണ്.
ഡീൻ കുര്യാക്കോസ് എം പി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഉന്നയിച്ച് കടന്നുപോയിട്ടുണ്ട്. മുട്ടാവുന്ന വാതിലുകളെല്ലാം നമ്മൾ മുട്ടിപ്പോയി. എന്നാൽ ന്യായമായ ആ അവകാശം നിഷേധിക്കുന്ന ഒരു തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നുള്ളിടത്ത് വെച്ച് നമ്മൾ മറ്റൊരു തീരുമാനം കൈക്കൊള്ളുകയാണ്. ഇവിടെ പ്രിയങ്കരനായ ശ്രീ ഷാജി കൈകാര്യങ്ങൾ ഉൾപ്പെടെ റോഡ് ആക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ, സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെയൊക്കെ തന്നെ നേതാക്കൾ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മൾ എല്ലാവരുടെയും മനസ്സ് ഒന്നാണ്. ഈ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയമില്ല, യാതൊരു തരത്തിലുള്ള വിഭാഗീയതയില്ല. ഈ നാടിന് വേണ്ടി നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ്.
കോട്ടയം എം പി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. പാർലമെന്റിൽ ഈ രാജപാതയ്ക്ക് വേണ്ടി ഡീൻ കുര്യാക്കോസ് എം പിയോടൊപ്പം പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം ജനങ്ങൾക്ക് ഉറപ്പു നൽകി. Advocate Mathew Kuzhalnadan M L A old Aluva Munnar തുറക്കുന്നതിന്റെ ആവശ്യകതയ്ക്ക് വേണ്ടുന്ന സപ്പോർട്ട് യോഗത്തിൽ അറിയിച്ചു. കോതമംഗലം രൂപത മുൻ മെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ ഓൾഡ് ആലുവ മൂന്നാർ രാജപാതയിലൂടെ എഴുപതുകളിൽ സഞ്ചരിച്ച യാത്രയുടെ വിവരണങ്ങൾ നടത്തി. എറണാകുളം ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Kothamangalam block panchayat president P A M Basheer, Kuttampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ഡാനി, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C B K A, E C Roy, Congress മണ്ഡലം president Joshi Pottakkal, C P I local secretary Daisy Joy, Kerala Congress Mani മണ്ഡലം president Binoy Pallath, father Arun, father Jose Chirapparambil, father Sibi Iduppuzhuvan, father Nitin Shaji Payyanikkal, advocate Devasya, panchayat മെമ്പർമാരായ എൽദോസ് ബേബി, മേരി കുര്യാക്കോസ്, ഷീല രാജീവ്, ആലി സിബി, വ്യാപാരി വ്യവസായി സംസ്ഥാന കമ്മിറ്റി അംഗം ജിജി ഏളൂർ, വിവിധ പള്ളികളിലെ വികാരി അച്ഛന്മാർ, മത സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ പ്രതിനിധികൾ, വ്യാപാരി സംഘടനകളുടെ പ്രതിനിധികൾ, ക്ലബ്ബുകളുടെ പ്രതിനിധികൾ, മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ ഉൾപ്പെടെ മൂവായിരത്തിലധികം ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ ടൂറിസം സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ഈ റോഡിലൂടെ മൂന്നാറിലേക്ക് ടൂറിസ്റ്റുകൾ സഞ്ചരിക്കണമെന്നും അതിനായി ഈ പാത തുറന്നു കിട്ടണമെന്നും യോഗം വിലയിരുത്തി. News desk, media sixty, Kothamangalam.